ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, എന്നിട്ട് വീഡിയോസ് കാണണേ. അപ്പോൾ നമുക്കൊരു പുതിയ ചാനലും കൂടെ ഉണ്ട്, ഫൺ വിത്ത് കാർത്തു എന്ന് പറഞ്ഞിട്ട്. അത് റീൽസൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തൊരു ചാനലാണ്, അതും കൂടെ പോയി സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം അല്ലേ. ഇന്ന് ഞാനൊരു മീനൊക്കെ പൊക്കി പിടിച്ച് വന്നിട്ടുണ്ടല്ലേ. ഇത് വലിയൊരു അയക്കോറായിരുന്നു, അതിൻ്റെ പകുതിയാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ നമ്മൾ ട്രോളിംഗ് ഒക്കെ കഴിഞ്ഞ് രണ്ട് മാസത്തെ ഇടവേളകൾക്ക് ശേഷം നമ്മുടെ ബോട്ടൊക്കെ അടിപൊളിയായിട്ട് ബോട്ട് കടലിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഒരു ബോട്ട് വന്നപ്പോൾ കിട്ടിയ മീനാണ് കേട്ടോ ഇത്. അപ്പോൾ ഏട്ടൻ കൊണ്ടു തന്നപ്പോൾ ഞങ്ങൾ കറി വെക്കാനും പൊരിക്കാനും അങ്ങനെ വലിയ വലിയ പ്ലാനിങ്ങുകളൊക്കെ ഉണ്ട് കേട്ടോ. അമ്മ ഇതാ നല്ല വട്ടത്തിൽ പൊരിച്ച് പൊരിക്കാൻ വേണ്ടി വട്ടത്തിൽ മുറിച്ചെടുക്കുന്നുണ്ട്, കറി വെക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ രീതിയിലും കട്ടൊക്കെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ അമ്മ കറി വെക്കാനും പൊരിക്കാനൊക്കെ മുറിക്കാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞു മുറിക്കല്ലേ മുറിക്കല്ലേ, എനിക്കൊരു വീഡിയോ എടുക്കാണ്ടേന്ന് പറഞ്ഞിട്ട് അമ്മനോട് മീൻ വാങ്ങി എന്നെ അമ്മ അവിടെ വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ മീനിന് വേണ്ടി. അങ്ങനെ ഇതാ ഞാൻ പൊരിക്കാനുള്ള മസാലകളൊക്കെ റെഡിയാക്കുകയാണ് കേട്ടോ. സിമ്പിൾ മസാലയാണ്. ഇഞ്ചി, പച്ചമുളക്, കരിവേപ്പില, വെളുത്തുള്ളി ഇതൊക്കെ കൂടെ നന്നായിട്ടൊന്ന് കുത്തിയെടുക്കും. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പൊക്കെ ഇട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കും. എന്നിട്ട് നമ്മുടെ മീൻ കഷ്ണത്തിലേക്ക് നന്നായിട്ട് അതങ്ങോട്ട് പെരട്ടെ തന്നെ പെരട്ടെ പെരട്ടെ പെരട്ടെ. ഈ മസാലേൻ്റെ ടേസ്റ്റ് നന്നായിട്ട് നമ്മുടെ മീനിലേക്ക് ഇറങ്ങും. നല്ല ടേസ്റ്റാണ്. എനിക്ക് വെളുത്തുള്ളി ഇങ്ങനെ ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നിങ്ങളെങ്ങനെ മീൻ പൊരിക്കുക എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇങ്ങനെ തന്നെ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത് ഒരുവിധം. പിന്നെ നമ്മൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതൊന്നും ഇടാണ്ട് പൊതുവേ മുളകും മഞ്ഞളും ഉപ്പൊക്കെ ഇട്ട് അങ്ങോട്ട് പൊരിച്ചെടുക്കും. പക്ഷേ ഈ ടേസ്റ്റ് അതിന് കിട്ടൂല കേട്ടോ. അപ്പോൾ ഇത് നല്ല ഫ്രഷ് മീനാണ് ഗൈസ്. അങ്ങനെ അതാ മീനൊക്കെ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി നമുക്ക് പൊരിച്ചെടുക്കണം. അപ്പോൾ രണ്ടെണ്ണം മതി, കാരണം ഒരുപാട് വലുതാണ്. അപ്പോൾ നമുക്ക് പീസാക്കി എടുത്ത് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ മീൻ കറിക്കുള്ള പുളിവെള്ളമൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തക്കാളി, പച്ചമുളക്, കറിവേപ്പിലൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ അമ്മ അരവൊക്കെ കലക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരവ് കലക്കിയത് എനിക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അതൊക്കെ കലക്കി അത് തിളച്ച് വരുമ്പോഴത്തേക്ക് ഇതാ അമ്മ മീനൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ചോറ് കുശാലാണ് ഗൈസ്. നല്ല കുറേ നാളുകൾക്ക് ശേഷം അയക്കൂറക്കറിയും അയക്കൂറ പൊരിച്ചതൊക്കെ കൂട്ടി നമ്മൾ ചോറുണ്ണാൻ പോവാണ്. നിങ്ങൾക്ക് ഇന്നെന്താ ഉച്ചയ്ക്ക് ചോറിനെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഞാനിങ്ങനെ കമൻറ്റ് ചെയ്യാൻ പറഞ്ഞത് എന്താണെന്നറിയോ, നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോൾ എനിക്കറിയാലോ എങ്ങനെയാണ് നിങ്ങളെ റെസ്പോൺസ്. അപ്പോൾ എന്തായാലും കമൻറ്റ് ചെയ്യണം. പിന്നെ നമ്മളെ വീഡിയോസ് കാണുന്നവർ എന്തായാലും നമ്മളെ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ലൈക്കും ചെയ്യണം, മറക്കരുത് കേട്ടോ ഗൈസ്. അപ്പോൾ ദാ നമ്മളെ കറി ഇവിടെ നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഉപ്പൊക്കെ ഇട്ട് ടേസ്റ്റൊക്കെ നോക്കി നന്നായിട്ട് തിളക്കട്ടെ, നമുക്ക് ഇങ്ങനെ വെക്കാം കേട്ടോ. ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു, വീഡിയോയിലുള്ള കളറല്ല ശരിക്കുള്ള കളർ, നല്ല യെല്ലോ കളറുണ്ട്, അത് കാണുന്നില്ല. അതിന് ശേഷം ദാ ഞാൻ ചട്ടിയൊക്കെ ചൂടാക്കി മീൻ പൊരിക്കാൻ പോവാണ്. ചീനച്ചട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് നമ്മുടെ കറി തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് മീൻ ഇതാ അതിലേക്കിട്ട് പൊരിക്കാൻ പോവാണ്. നന്നായിട്ട് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട് ഗൈസ്. നമുക്കിത് പൊരിച്ചെടുക്കാം. കാണുമ്പോൾ തന്നെ നാവിൽ വെള്ളം വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാനിതാ മീൻ പൊരിക്കാൻ പോവാണ്. എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായതിന് ശേഷം വേണം നമുക്ക് മീനിടാൻ. എന്നാൽ മീൻ ഒട്ടിപ്പിടിക്കൂല കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ മീൻ ചെറുതായിട്ട് ഒട്ടിപ്പൊടിഞ്ഞു പോവും. ഈ മീൻ കുറച്ച് വട്ടത്തിൽ വലുതായതുകൊണ്ട് തന്നെ ഇതിങ്ങനെ ഒന്ന് ഇളകി കിടക്കുന്നുണ്ട്. ഇനി അങ്ങനെ നല്ല ചൂട് ചോറിൻ്റെ കൂടെ മീൻ പൊരിച്ചത്, മീൻ കറിയും ഉപ്പേരിയും അച്ചാറൊക്കെ കൂട്ടി ഞാൻ കഴിച്ചു ഗൈസ്. ഒരു രക്ഷയുണ്ടായിരുന്നില്ല.
എൻ്റെ വയറും മനസ്സൊക്കെ നിറഞ്ഞിട്ടോ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഇതുപോലെ വരാം. ഒന്ന് രണ്ട് മീനിൻ്റെ വീഡിയോയും കൂടെ ആയിട്ട് വരാനാണ് കേട്ടോ. അപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണൊക്കെ ഞെമിണ്ടി വെച്ചോളൂ ഗൈസ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത ഒരുപാട് എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. എൻ്റെ ലക്ഷ്യം എല്ലാ ദിവസവും ലോങ് വീഡിയോസ് ഇടണം എന്നാണ്. അതിന് പറ്റട്ടെ എന്നിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇപ്പം ബൈ ഗൈസ്.